ഹായ്, ഞങ്ങൾ എല്ലാവരും കൂടി കുറേ നാളായി വിചാരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. മറ്റെവിടേക്കുമല്ല, കല്ലേരി കുട്ടിച്ചാത്തൻ അമ്പലത്തിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ ഈ പോക്ക്. ഇന്നൊരു ചൊവ്വാഴ്ചയാണ്. അവിടെ തിറകളെല്ലാം നടക്കുന്ന ദിവസമാണ് ഇന്ന്, ചൊവ്വയും വെള്ളിയും. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് അഞ്ചര ആകുമ്പോൾ ഇറങ്ങിയ, കുറച്ച് ദൂരമുണ്ട് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. മാമനാണെ വണ്ടി ഓടിക്കുന്നത്. ഉണ്ണിയേട്ടൻ സൈഡിൽ നിന്ന് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഊട് വഴി അതുകൊണ്ട് തന്നെ മാമൻ ആദ്യമായിട്ടായിരിക്കും ഇതിലൂടെയൊക്കെ പോകുന്നത്. അപ്പോൾ ഉണ്ണിയേട്ടനെല്ലാം സ്ഥലങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. മക്കളിതാ പാട്ടെല്ലാം വെച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം ബോറടിച്ചിട്ടായിരുന്നു ആ സ്ഥലത്തൂടി വന്നത്. അങ്ങനെ ഇപ്പം ഞങ്ങളിതാ മെയിൻ റോഡ് മൊകേരിയിലെത്തിയ. അപ്പോൾ ഇവിടെ നിന്നും ഇനി കുറേ ദൂരമുണ്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ ഞങ്ങൾ പോയിരുന്നത് ഈ ആയഞ്ചേരി വഴിയാണ്. എന്നാൽ ഇതേതാ വഴി എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കുറേ കാലത്തിന് ശേഷം പിന്നെയും പോകുന്നതാണ്. അങ്ങനത്തെ സന്ധ്യ ആയപ്പോഴേക്കും ഞങ്ങളിത് ഇവിടെ എത്തിയേ. എത്രയോ ദിവസമായി പോകണമെന്ന് വിചാരിച്ചതാണ് ഇവിടെ. അങ്ങനെ നമുക്ക് ഓരോന്നിനും ഓരോരോ സമയമുണ്ടെന്ന് പറയുന്ന പോലെ ഇന്നാണ് ആ സമയം വന്നെത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷം. എത്രയായി കുറേ പ്രാവശ്യമായി പോകണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. ഇവിടെ കുറേ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ ഉള്ളിക്കാരി ഇതാ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അപ്പോൾ തിറേന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്ത് നിന്ന് ഇങ്ങനെ തിറേന്റെ കാര്യങ്ങളെല്ലാം ഒരുക്കുന്നതെല്ലാം ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ ഇത് കുട്ടിച്ചാത്തൻ തിറയാണ്. അപ്പോൾ മക്കളെല്ലാം ഇത് കണ്ടിട്ട് ഓൽക്ക് ചെറിയ പേടിയെല്ലാം ഉണ്ടേനു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് നിന്ന് ഇങ്ങനെ തിറകളൊക്കെ കാണുന്നത്. സാധാരണ പറശ്ശിനിക്കടവിൽ പോയാൽ അങ്ങനെ മുത്തപ്പന്റെ തിറകളെല്ലാം ഇങ്ങനെ അടുത്ത് നിന്ന് കാണുന്നല്ലാണ്ട് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയെല്ലാം കാണുന്നത്. ഇന്ന് അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് തിറകളുണ്ട്, കുട്ടിച്ചാത്തനും പിന്നെ ഇത് ഏതാ ഭഗവതിയോ എന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കണ്ടു.